ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി ഉണ്ടാക്കാം. ഈ കറിയിൽ തേങ്ങയൊന്നും അരച്ച് ചേർക്കുന്നില്ല. ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഉണ്ടാക്കാം. പല സ്ഥലങ്ങളിലും പല പേരിലറിയപ്പെടുന്ന പപ്പായ, ഇവിടെ ഇതിനെ കറമോസ് എന്ന് പറയും. ഇതിൻ്റെ സ്കിന്ന് കളഞ്ഞ് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. കഴുകിയെടുത്ത രണ്ട് ടേബിൾ സ്പൂൺ പരിപ്പ് ഒരു കുക്കറിലേക്കിടാം. കൂടെ തന്നെ കട്ട് ചെയ്ത് കഴുകി ക്ലീൻ ചെയ്ത് വെച്ച പപ്പായയും കൂടി ഇടുന്നുണ്ട്. കട്ട് ചെയ്ത രണ്ട് പച്ചമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഇത് വേവിച്ചെടുക്കാം. ഇനിയൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പം അര ടീസ്പൂൺ കടുകും ഒരു വറ്റൽമുളക്, കട്ട് ചെയ്ത മൂന്നല്ലി വെളുത്തുള്ളി, ചെറുതായി കട്ട് ചെയ്ത നാലോ അഞ്ചോ ചുവന്നുള്ളിയും കൂടിയിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തതും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി പെട്ടെന്ന് സോഫ്റ്റാകാൻ വേണ്ടി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി വെന്ത് വന്ന തക്കാളി സ്പൂണ് കൊണ്ട് ചെറുതായി ഒന്ന് ഉടച്ച് അതിലേക്ക് വേവിച്ച് മാറ്റി വെച്ച പപ്പായയും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കാം. തക്കാളി വഴറ്റുമ്പോൾ ഇട്ട ഉപ്പ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഉപ്പ് ചെക്ക് ചെയ്ത് ആവശ്യമെങ്കിൽ ഉപ്പും കൂടി ഇട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് ചെറു തീയിലിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഒഴിച്ച് കറി റെഡിയായി. Okay friends, bye bye. Thank you for watching.